ഇടശ്ശേരി സ്മാരക സമിതിയുടെ ഇടശ്ശേരി പുരസ്കാരം ആർ ചന്ദ്രബോസ് ഏറ്റുവാങ്ങി. സാഹിത്യ പഠനങ്ങളുടെ സമാഹാരമായ വാക്കിന്റെ രൂപാന്തരങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം.
ഇടശ്ശേരി സ്മാരക സമിതിയുടെ ഇടശ്ശേരി പുരസ്കാരം പ്രൊഫസർ കെ വി രാമകൃഷ്ണനിൽ നിന്നും ആർ ചന്ദ്രബോസ് ഏറ്റുവാങ്ങി. സാഹിത്യ പഠനങ്ങളുടെ സമാഹാരമായ വാക്കിന്റെ രൂപാന്തരങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം. അൻപതിനായിരം രൂപയും ശിലാഫലകവുമാണ് പുരസ്കാരം. എം ടിക്ക് ആദരമർപ്പിച്ച് ഇടശ്ശേരി സാഹിത്യ മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ഇടശ്ശേരിയും നരിയും എന്ന വിഷയത്തിൽ ഡോക്ടർ കെ എം അനിൽ സ്മാരക പ്രഭാഷണം നടത്തി. സി സാന്ദീപനി, ഇ മാധവൻ എന്നിവർ ഇടശ്ശേരി അനുസ്മരണ പ്രഭാഷണവും V T Indu, P Bindu എന്നിവർ കാവ്യാലാപനവും നടത്തി. ഡോക്ടർ കെ പി മോഹനൻ, പുരസ്കാര ജേതാവ് ആർ ചന്ദ്രബോസ്, വിജു നായരങ്ങാടി, ഇ ദിവാകരൻ, കെ വി രാമകൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അഡ്വക്കേറ്റ് ജിസൻ പി ജോസ് സ്വാഗതവും സി വി ഗോവിന്ദൻ നന്ദിയും പറഞ്ഞു.
ഒരു ഭാരിച്ചൊരു സംഭവം എന്തിനാണ് ഒരു അനുസ്മരണത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമില്ല. പക്ഷേ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് ഞാനൊരു സ്വയം ഒരു ഫ്ലാഷ് ബാക്ക് നടത്തുമ്പോൾ ഇങ്ങനെ ഒരുപാട് അച്ഛൻ അത് അച്ഛൻ എഴുതിയിട്ടുണ്ട് പല കാര്യങ്ങളും. പല കാര്യങ്ങളും വീട്ടിലെ ഞങ്ങളുടെ ഈ ഓരോ വീടുകളിലും ഓരോ പെരുമാറ്റ രീതികളുണ്ടല്ലോ, ആ പെരുമാറ്റ രീതികളിൽ നിന്ന് ഞാൻ ഊഹിച്ചെടുത്തതായിരിക്കാം. അങ്ങനെയുള്ള ചില ഓർമ്മകൾ എനിക്കുണ്ട്. ഇപ്പോൾ ഒരാൾ എന്നോട് ഒരു വിധത്തിൽ പെരുമാറിയതിൻ്റെ ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അതിലുള്ള വസ്തുനിഷ്ഠത എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ ഡിഫെൻസ്ലെസ് ആവും. എനിക്ക് യാതൊരുവിധ ഉറപ്പും പറയാൻ പറ്റില്ല. അതിൽ അച്ഛൻ എഴുതിയൊരു കാര്യമുണ്ട്, ഗാന്ധിജിയെ പറ്റി, മഹാത്മാഗാന്ധിയെ പറ്റി ഓർക്കാതെ ഒരു വരി കൂടെ ഞാൻ എഴുതിയിട്ടില്ല എന്നാണ് അച്ഛൻ എഴുതി പറഞ്ഞത്.
സ്കൈ ഗോൾഡ് ponnani ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V school, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.